എക്സൈസ് സംഘം കടയ്ക്കൽ മാർക്കറ്റിന് സമീപം നടത്തിയ പരിശോധനയിൽ 1.45 കിലോഗ്രാം കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. കടയ്ക്കൽ കുമ്മിൾ മങ്കാട് സച്ചിൻ നിവാസിൽ 31 വയസ്സുള്ള സച്ചിനാണ് അറസ്റ്റിലായത്. കടയ്ക്കൽ മാർക്കറ്റിലും പരിസര പ്രദേശങ്ങളിലും സന്ധ്യാസമയങ്ങളിൽ ലഹരി വസ്തുക്കളുടെ കൈമാറ്റവും വിൽപ്പനയും നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് ഇയാളെ പിടികൂടിയത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സച്ചിനും സുഹൃത്തുക്കളും ചേർന്ന് കഞ്ചാവ് കച്ചവടം നടത്തി വരികയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കഞ്ചാവ് എത്തിച്ച് ചെറിയ പൊതികളിലാക്കി വിൽക്കുന്നതാണ് ഇവരുടെ രീതി.
കടയ്ക്കൽ മാർക്കറ്റ് കേന്ദ്രീകരിച്ച് ഒക്കെ ലഹരി മൊത്ത വ്യാപാരമുണ്ടെന്നുള്ള ഒരു ഇൻഫർമേഷൻ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇങ്ങനെ പെട്രോൾ ചെയ്ത് വരുന്ന സമയത്താണ് ഈ മങ്കാട് സ്വദേശിയായിട്ട് സച്ചിനിൽ നിന്നും 1.5 കിലോയോളം കഞ്ചാവ് പിടികൂടിയത്.
സംഘത്തിലുള്ള മറ്റുള്ളവരെ പറ്റിയും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളുണ്ടാകുമെന്നും എക്സൈസ് അറിയിച്ചു. പ്രിവന്റീവ് ഓഫീസർമാരായ സനിൽകുമാർ, ബിനീഷ്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സബീർ, ബിൻസാഗർ, ശ്രേയസ് എന്നിവർ അറസ്റ്റിന് നേതൃത്വം നൽകി. News desk, Kallambalam News.